Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് എന്താണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്, എന്തെങ്കിലും കാര്യങ്ങൾ അവർ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ timeless ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പ്രെഡ്. അപ്പോൾ ഇവിടെ നമുക്ക് ആദ്യമേ തന്നെ ഈ ഒരു പേഴ്സണെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാനുള്ള കാര്യം പോലും ചിലപ്പോൾ അവരുടെ ഒരു നിലപാടുകളായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ ഒരു ക്യാരക്ടർ അത്രയും നല്ലതാണ് എന്നുള്ള നിങ്ങളുടെ ഒരു ധാരണ കൊണ്ടായിരിക്കാം. കാരണം ഈ ഒരു പേഴ്സൺ കുറച്ചും കൂടി ഒരു വളരെ ജെനുവിൻ ആണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്ന തരത്തിൽ നിങ്ങളോട് പെരുമാറിയിട്ടുള്ളൊരു വ്യക്തിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ സമൂഹത്തിലാണെന്നുണ്ടെങ്കിലും ആ ഒരു പേഴ്സൺ അത്തരത്തിലുള്ള ഒരു ഇമേജ് ആയിരിക്കാം കാത്തു സൂക്ഷിച്ചു കൊണ്ടുപോകുന്നത്. ചിലപ്പോൾ ഈ ഒരു പേഴ്സണെ കുറിച്ച് മോശമായിട്ട് പറയാനൊന്നും ആർക്കും കഴിഞ്ഞെന്ന് വരില്ല. ആ ഒരു തരത്തിലുള്ളൊരു വ്യക്തിയാണ്. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ ഒരു പേഴ്സൺ വളരെയധികം മെച്യൂർ ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളെക്കാൾ ഏജ് കൂടിയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും മൊത്തത്തിൽ ഈ ഒരു പേഴ്സൺ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു റെസ്പെക്റ്റും കൂടി ഉണ്ടാവാം. ചിലപ്പോൾ ഇവരോടുള്ള സ്നേഹം എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് നിങ്ങളെക്കാൾ ഈ ഒരു പേഴ്സൺ ഉയർന്നു നിൽക്കുന്നു എന്നുള്ളൊരു ചിന്താഗതിയെല്ലാം നിങ്ങൾക്ക് ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. ഇപ്പോൾ മെയിലാണെന്നുണ്ടെങ്കിലും ഫീമെയിൽ ആണെന്നുണ്ടെങ്കിലും അവരോടൊരു സ്നേഹം ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ആ ഒരു റെസ്പെക്റ്റും കൂടി കലർന്ന ഒരു ഇഷ്ടമായിരിക്കാം നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. പക്ഷേ ഇവിടെ ഇവരെ നിങ്ങളെ കാണുന്നത് അല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ ഇപ്പോഴത്തെ ഒരു ആറ്റിറ്റ്യൂഡെന്ന് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ പെരുമാറ്റം എന്താണോ അല്ലെങ്കിൽ ഇവരുടെ ഒരു കൺസെപ്റ്റ്സ് എന്താണോ അതിനൊക്കെ നേർ വിപരീതമായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ചെയ്തിട്ടുണ്ടാവാം. അതായത് ഈ ഒരു വ്യക്തിയിൽ നിന്നും നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ ഈ ഒരു പേഴ്സൺ ചെയ്തിട്ടുണ്ടാവാം എന്നുള്ളതാണ്. അതായത് ചില വ്യക്തികളെക്കുറിച്ച് നമുക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ധാരണയുണ്ടാവും, ഈ ഒരു പേഴ്സൺ ഇത്തരത്തിലാണ്, അല്ലെങ്കിൽ നമ്മൾ 100% ആ ഒരു വ്യക്തിയെ കണ്ണുമടച്ച് വിശ്വസിക്കാറുണ്ട്. നമ്മളുടെ ലൈഫിൽ ആരെങ്കിലുമൊക്കെ ഒരാൾ ആ ഒരു തരത്തിൽ അത്രയും നമ്മളുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചിട്ടുള്ളൊരു വ്യക്തി ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും നമ്മൾ ഒരിക്കലും ഊഹിക്കാത്ത തരത്തിലുള്ള പെരുമാറ്റമോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ പോലും നമുക്കത് അക്സെപ്റ്റ് ചെയ്യാനേ സാധിക്കില്ല. അല്ലെങ്കിൽ ഇപ്പോൾ വേറെ ആരെങ്കിലും വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും ഈ ഒരു പേഴ്സൺ ഒരിക്കലും അങ്ങനെ ചെയ്യുന്ന വ്യക്തിയല്ല എന്നുള്ളത് നമ്മൾ പറയും. കാരണം അത്രത്തോളം ഒരു അടിയുറച്ച വിശ്വാസം ആ ഒരു പേഴ്സൺ നമ്മളുടെ മനസ്സിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടാവാം. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിലും നിങ്ങളോട് ഈ ഒരു പേഴ്സൺ കാണിച്ചിട്ടുള്ള സ്നേഹം അല്ലെങ്കിൽ നിലപാട് അല്ലെങ്കിൽ കുറച്ച് കർക്കശമുള്ള സ്വഭാവമായിരിക്കാം, അല്ലെങ്കിൽ റിലീജിയസ് വൈസൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് ഓർത്തഡോക്സ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ പാരമ്പര്യ മൂല്യങ്ങളെ കുറച്ച് പിടിക്കുക എന്നൊക്കെ പറയുന്ന പോലെ ആ ഒരു തരത്തിലൊക്കെ അത്രയും ഒരു എല്ലാ കാര്യത്തിലും അതിൻ്റേതായിട്ടുള്ളൊരു ചിട്ടവട്ടങ്ങളിലെല്ലാം പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പേഴ്സൺ എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു പേഴ്സണിൽ നിന്ന് ഒരിക്കലും നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യാത്ത തരത്തിലുള്ള, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളെ ചീറ്റ് ചെയ്ത ഒരു എനർജി ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ സ്വപ്നത്തിൽ പോലും ഈ ഒരു വ്യക്തി എന്നോട് ഇങ്ങനെ ചെയ്യുമോ എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവാം. അതുപോലെയുള്ള ഒരു എനർജി തീർച്ചയായിട്ടും ഇതിനകത്ത് നമുക്ക് കാണുന്നുണ്ട്. അതായത് നിങ്ങളെ കബളിപ്പിക്കുന്ന തരത്തിലുള്ള എന്തോ ഒരു കാര്യം ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. ഒരുപക്ഷെ നിങ്ങൾക്കത് ക്ലിയർലി വിസിബിൾ ആയിട്ടുള്ളൊരു കാര്യമായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മുഴുവനായിട്ട് നിങ്ങൾക്ക് അറിയണമെന്നില്ല. ഈ ഒരു പേഴ്സൺ ഓപ്പണായിട്ട് ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവില്ല. ഇനി ചിലരെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ നിങ്ങളായിട്ട് തനിയെ ചിലപ്പോൾ കണ്ടുപിടിച്ചിട്ടുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അങ്ങനെ മറച്ചു വെച്ച, അല്ലെങ്കിൽ ഒരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ചീറ്റ് ചെയ്ത പോലെയുള്ള എന്തൊക്കെയോ ഒരു കാര്യങ്ങൾ ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ മനസ്സിൽ അതിനുള്ള റിഗ്രറ്റ് ഉണ്ട്. അവരെന്താണോ നിങ്ങളോട് ചെയ്തു പോയത് അതിനുള്ളൊരു കുറ്റബോധം ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഇത് ഈ ഒരു പേഴ്സൺ ഒരിക്കലും നിങ്ങളോട് ഓപ്പൺ ആയിട്ട് പറയാനുള്ളൊരു സാധ്യത വളരെ കുറവാണ്. കാരണം പറഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെ പറയാം. ഇവരുടെ മനസ്സിനകത്ത് നിങ്ങളോട് ചെയ്ത് പോയിട്ടുള്ള കാര്യങ്ങൾക്കുള്ള കുറ്റബോധം പേറിക്കൊണ്ട് ഈ ഒരു പേഴ്സൺ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ അവർ മാനസികമായിട്ട് നല്ല രീതിയിൽ വിഷമിക്കുന്നുണ്ട്. ഞാൻ ചെയ്തത് ശരിയായില്ല, എന്നാലും ഞാൻ അങ്ങനെ അവരോട് അല്ലെങ്കിൽ അവളോട് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ള ആ ഒരു എനർജി ഇവിടെ നല്ലപോലെ കാണാം. പക്ഷേ ഈ ഒരു പേഴ്സൺ അത് തുറന്ന് സമ്മതിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഒരു പേഴ്സൺ കുറച്ച് ഈഗോ മെൻറ്റാലിറ്റി ഉള്ളൊരു വ്യക്തിയാണ്. ചിലപ്പോൾ സമൂഹത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ മറ്റുള്ളവരെ കൊണ്ട് നല്ലത് പറയിപ്പിക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു റെസ്പെക്റ്റബിൾ പൊസിഷനിൽ നിൽക്കുന്ന ഒരു പേഴ്സണൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ താന്നു തരാനുള്ളൊരു മടിയായിരിക്കും. ആ ഒരു എനർജി നമുക്കിവിടെ കാണാം. അതുമാത്രമല്ല, സ്റ്റിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്തുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ സെപ്പറേഷനോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു പേഴ്സൺ ഇതൊന്നും തുറന്ന് സമ്മതിക്കാതെ അല്ലെങ്കിൽ അവരുടെ ഭാഗം ന്യായീകരിച്ചായിരിക്കാം നിൽക്കുന്നത്. അവരുടെ ഒരു ഭാഗം ക്ലിയർ ആക്കിക്കൊണ്ട് അല്ലെങ്കിൽ അവർ വളരെ ഡിഫെൻസീവായിട്ടായിരിക്കാം ചിലപ്പോൾ നിങ്ങളോട് പെരുമാറിയിട്ടുണ്ടാവുന്നത്. പക്ഷെ മാനസികമായിട്ട് ഈ ഒരു പേഴ്സൺ അറിയാം നമ്മളുടെ എന്ത് കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ ആ ഒരു സബ് കോൺഷ്യസ് മൈൻഡിന് അത് തിരിച്ചറിയാനായിട്ട് സാധിക്കും. പക്ഷെ നമ്മളുടെ പ്രത്യക്ഷത്തിൽ നമ്മളുടെ മനസ്സതിന് മറ്റുള്ളവരുടെ മുൻപിൽ കൺവിൻസ് ചെയ്യാനായിട്ട് ചിലപ്പോൾ സമ്മതിച്ചെന്ന് വരില്ല. കാരണം നമ്മളുടെ നാണക്കേട്, നമ്മളുടെ ഈഗോ, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലുള്ള ഭവിഷ്യത്തുകൾ, ഇത് പലതും ആലോചിച്ചുകൊണ്ട് നമുക്ക് പറയാനുള്ളത് പലപ്പോഴും നമ്മൾ ഉള്ളിൽ തന്നെ വെക്കാറുണ്ട്. അപ്പോൾ ഒന്നില്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങൾക്കൊരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ് തന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അഷുറൻസ് തന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ നിങ്ങളല്ലാതെ മറ്റൊരു വ്യക്തി ഉണ്ടാവില്ല എന്നുള്ള വാക്ക് തന്നിട്ടുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ കാര്യങ്ങൾ അല്ലെങ്കിൽ അവർ തന്നിട്ടുള്ള ആ ഒരു കമ്മിറ്റ്മെൻറ്റോ അഷുറൻസോ അവർക്ക് കംപ്ലീറ്റ് ആക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടാവണമെന്നില്ല. അല്ലെങ്കിൽ എന്താണോ അവർ പറഞ്ഞത് അത് അവർക്ക് പ്രവർത്തിച്ച് കാണിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടാവണമെന്നില്ല. ചിലപ്പോൾ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടുണ്ടാവാം, മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് ഈ ഒരു പേഴ്സൺ പോയിട്ടുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നമ്മളിവിടെ നോക്കുമ്പോൾ എന്തൊക്കെയോ ഒരു പ്രലോഭനങ്ങളിൽ ഈ ഒരു പേഴ്സൺ പെട്ടതായിട്ട് തന്നെ മനസ്സിലാക്കാം. അപ്പോൾ അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ വളരെ മോശമായിട്ടുള്ളൊരവസ്ഥയിൽ എത്തിച്ചിട്ടുണ്ടാവാം.
അപ്പോൾ പലപ്പോഴും നമ്മളൊരു റിലേഷൻഷിപ്പിലുള്ളപ്പോൾ ഭയങ്കരമായിട്ടുള്ള വാക്കെല്ലാം കൊടുത്ത് ഒരു പേഴ്സണെ നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്ന് ഒരു വ്യക്തി മാത്രം ഡീവിയേറ്റ് ചെയ്ത് ആ ഒരു തെറ്റിൻ്റെ വഴിയെ പോവുക, അല്ലെങ്കിൽ പാർട്ട്ണറെ ചീറ്റ് ചെയ്യുക എന്നൊക്കെ പറയുമ്പോഴാണ് അവിടെയുള്ള ഒരു പ്രശ്നങ്ങൾ ആരംഭിക്കുന്നതും കൂടുതൽ വഷളാവുന്നതും. അപ്പോൾ ഒരു പക്ഷേ അങ്ങനെയുള്ള എന്തെങ്കിലും സംഗതികളായിരിക്കാം. തീർച്ചയായിട്ടും എന്തൊക്കെയോ ഒരു ടെംപ്റ്റേഷൻ ഈ ഒരു പേഴ്സൺ ഉണ്ടായതായിട്ട് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ എന്തൊക്കെയോ റോങ് ചോയ്സസ് അവരുടെ ലൈഫിൽ നടത്തിയിട്ടുണ്ട്. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ വളരെ മോശകരമായിട്ട് ബാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു പേഴ്സൺ ഇത് നിങ്ങളോട് ഓപ്പൺലി സമ്മതിച്ചിട്ടുണ്ടാവണമെന്നില്ല. പക്ഷേ ഇപ്പോൾ നമ്മളിവിടെ നോക്കുമ്പോൾ അവരുടെ മാനസികമായിട്ട് അവർ നല്ല രീതിയിൽ തന്നെ അവരുടെ തെറ്റുകൾ എന്താണെന്നുള്ളത് തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ എന്താണോ നേരത്തെ കൊടുത്തിരുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു പാസ്റ്റ് എനർജിയിൽ എന്താണോ ഉണ്ടായിരുന്നത് അത് വീണ്ടും സംഭവിക്കണം എന്നുള്ളത് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അത് മാത്രമല്ല നിങ്ങളുടെ എനർജി അതുപോലെ ആവണം എന്നുള്ള ആ ഒരു തോട്ട് ഈ ഒരു പേഴ്സണുണ്ട്. അപ്പോൾ നമുക്ക് കാണാം ഇവിടെ ഒരു അൺകണ്ടീഷണൽ ലവ് ആണ് നിങ്ങൾ ഈ ഒരു പേഴ്സണ് കൊടുത്തിരുന്നത്, അല്ലെങ്കിൽ അത്രയേറെ നിങ്ങൾ ഈ ഒരു പേഴ്സണെ സ്നേഹിച്ചിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ഫുൾ ഫോക്കസും ഈ ഒരു വ്യക്തിയിൽ തന്നെയായിരിക്കാം നിങ്ങൾ കൊടുത്തിട്ടുണ്ടാകുന്നത്. പക്ഷേ ഇപ്പോഴുള്ള നിങ്ങളുടെ സാഹചര്യം കൊണ്ടും അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ വേഴ്സ് ആയ ഒരു സാഹചര്യം കൊണ്ടും നിങ്ങൾ രണ്ടുപേരും സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നൊരവസ്ഥയായിരിക്കാം. ഇപ്പോൾ ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് പിടിവാശിയൊക്കെ ഉള്ള ഒരു വ്യക്തിയായിരിക്കാം. ഞാൻ പിടിക്കുന്ന മുയലിന് മൂന്ന് കൊമ്പെന്നുള്ള ഒരു എനർജിയിലൊക്കെ നിൽക്കുന്ന ഒരു പേഴ്സൺ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള പല കാര്യങ്ങളും അല്ലെങ്കിൽ ഇവർ ചെയ്ത തെറ്റുകൾ അക്സെപ്റ്റ് ചെയ്യാത്തത് കൊണ്ടൊക്കെ പല പ്രശ്നങ്ങളും നിങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ആ ഒരു സ്ട്രോങ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇവരിപ്പോൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ ആ പഴയ മെമ്മറീസും കാര്യങ്ങളും എല്ലാം ആണ്. അല്ലെങ്കിൽ നിങ്ങൾ എത്രത്തോളം ഈ ഒരു പേഴ്സണെ സ്നേഹിച്ചിരുന്നു അതുപോലെയുള്ള ആ ഒരു സ്നേഹം നിങ്ങളിൽ നിന്ന് തിരിച്ചു കിട്ടിയിരുന്നെങ്കിൽ എന്നുള്ളൊരു ചിന്താഗതി നമുക്കിവിടെ കാണാം. ഒരുപക്ഷെ ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ ഇതിനു മുൻപും തുറന്ന് സംസാരിക്കാനായിട്ട് ചിലപ്പോൾ ശ്രമിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അങ്ങനെ സംസാരിക്കാൻ വേണ്ടി നിങ്ങളായിട്ട് തന്നെ ഈ ഒരു പേഴ്സൻ്റെ പുറകെ പോയിട്ടുണ്ടാവാം. പക്ഷേ കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്കോ അല്ലാന്നുണ്ടെങ്കിൽ ചിലവരുടെ കേസസിൽ നമ്മൾ കാണാറുണ്ട് നല്ല രീതിയിലൊന്ന് സംസാരിച്ച് തീർക്കാം എന്ന് പറഞ്ഞ് പോയിട്ട് ഒന്നും കൂടി കൂടുതൽ വലിയ കോംപ്ലിക്കേഷൻ ആക്കിയിട്ട് തിരിച്ചു വരും. ഉള്ളതിനേക്കാളും വലിയ പ്രശ്നങ്ങളോ വാക്കേറ്റങ്ങളോ ഒക്കെ ആവാറുണ്ടാവും. അപ്പോൾ ഒന്നില്ലെന്നുണ്ടെങ്കിൽ ആ ഒരു തരത്തിലായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ ഇപ്പോൾ മനസ്സിലാക്കുന്നത് നിങ്ങളുടെ ആ ഒരു പാസ്റ്റ് എനർജിയിലല്ല ഇപ്പോൾ നിങ്ങളുള്ളത് എന്നാണ്. ഒരു പക്ഷേ കാര്യങ്ങൾ ഇങ്ങനെയെല്ലാം മാറിയതുകൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളോടൊരു വിശ്വാസവഞ്ചന ചെയ്തു എന്നുള്ളത് കൊണ്ടൊക്കെ ആയിരിക്കാം നിങ്ങൾ കുറച്ച് ബോൾഡായിട്ട് മാറി നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ പഴയതുപോലെ കംപ്ലീറ്റ് ഫോക്കസ് ഈ ഒരു പേഴ്സണ് കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഇവരുടെ ഒരു തോട്ട്. അപ്പോൾ ഈ ഒരു വ്യക്തി ഏറ്റവും കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നത് നമ്മളിവിടെ പറഞ്ഞതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആ ഒരു പഴയ ഒരു എനർജിയിലേക്ക് പോകണം, അല്ലെങ്കിൽ ആ ഒരു പഴയ വേവ് ലെങ്ത്തിൽ എങ്ങനെയാണോ നിങ്ങൾ ഉണ്ടായിരുന്നത് അതുപോലെ ഈ ഒരു പേഴ്സണെ നിങ്ങൾ സ്നേഹിക്കണം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് ഇവർക്കുള്ളത്. അതായത് പലപ്പോഴും നമ്മളുടെ കയ്യിലുള്ളപ്പോൾ നമ്മൾക്ക് അതിൻ്റെ ഒരു വില മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടാവില്ല. ഇപ്പോൾ സ്നേഹം മാത്രമല്ല, എന്ത് കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും നമ്മളുടെ കൂടെയുള്ള ഒരു സമയത്ത് അതിന് അത്രത്തോളം ഒരു ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കാറില്ല. പക്ഷെ അതില്ലാതിരിക്കുന്നൊരു സമയത്ത് അല്ലെങ്കിൽ അത് നഷ്ടപ്പെടുമോ എന്നുള്ളൊരു തോട്ടൊക്കെ വരുമ്പോഴാണ് പലപ്പോഴും അതിനോട് കൂടുതലൊരു അട്രാക്ഷൻ അല്ലെങ്കിൽ കൂടുതൽ അതിനെക്കുറിച്ച് ചിന്തിക്കാനൊക്കെ തുടങ്ങുന്ന ആ ഒരു സമയത്തായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെയാണ് ഇവർക്ക് ഇപ്പോഴാണ് നിങ്ങളുടെ ആ ഒരു സ്നേഹം നഷ്ടപ്പെട്ടതിൻ്റെ വേദന തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണുണ്ട്. നമ്മൾ പറഞ്ഞതുപോലെ അവരുടെ ഉള്ളിൽ നല്ല രീതിയിൽ തന്നെ കുറ്റബോധമുണ്ട്. അത് അവർ എക്സ്പ്രസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും ആ ഒരു കുറ്റബോധം അവരെ വേട്ടയാടുന്നുണ്ട്. അതായത് ഞാനിങ്ങനെ ചെയ്തത് കൊണ്ടാണല്ലോ ഇപ്പം ഈ ഒരു റിലേഷൻഷിപ്പ് ഇങ്ങനെ ആയത് എന്നുള്ള ആ ഒരു തോട്ട് നമുക്ക് ഇവരിൽ കാണാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും മെയിൻലി നമ്മളിവിടെ പറഞ്ഞതുപോലെ ആ ഒരു പ്രലോഭനങ്ങളിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തോ സംഗതികളിൽ പെട്ടുപോയത് കൊണ്ട് മാത്രമാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ഇത്രയും ക്ലാഷസ് ഉണ്ടാവാനുള്ള കാരണം. അപ്പോൾ ഒരുപക്ഷെ ലെസ് കോണ്ടാക്റ്റിലൊക്കെയുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടുണ്ടാവും ഈ ഒരു വ്യക്തിക്ക് എന്നോട് എന്തോ പറയാനുണ്ടല്ലോ, അല്ലെങ്കിൽ പലപ്പോഴും പറയാൻ വന്നിട്ട് എന്തുകൊണ്ട് അവരത് കംപ്ലീറ്റ് ആക്കുന്നില്ല എന്നുള്ളൊരു ഫീലിംഗ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവാം. നിങ്ങൾ ആഗ്രഹിക്കുന്നതും ചിലപ്പോൾ ആ ഒരു ക്ലാരിറ്റി ആയിരിക്കും, ഇവർ തരാതിരിക്കുന്നതും ആ ഒരു ക്ലാരിറ്റി ആയിരിക്കും. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അവർക്ക് ഈ അവരുടെ തെറ്റുകൾ പറഞ്ഞ് നിങ്ങളോടൊന്ന് അപ്പോളജൈസ് ചെയ്യാനായിട്ട് സാധിക്കാത്തതിൻ്റെ കാരണം നമ്മൾ പറഞ്ഞതുപോലെ കുറച്ച് ഈഗോയിസ്റ്റിക് ആണ്. പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് ഈ ഒരു പേഴ്സൺ ഭയപ്പെടുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ അത്രത്തോളം അടിയുറച്ച് വിശ്വസിച്ചൊരു വ്യക്തിയായിരിക്കാം. നിങ്ങൾ പലപ്പോഴും ഈ ഒരു പേഴ്സണോട് ചോദിക്കുമ്പോഴെല്ലാം ഇല്ല ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളൊരു നിലപാടിൽ ഉറച്ചു നിന്നൊരു വ്യക്തിയായിരിക്കും. അപ്പോൾ അത് മാറ്റി പറയുന്നതിൽ ഈ ഒരു പേഴ്സൺ വല്ലാതെ ടെൻഷൻ ആവുന്നുണ്ട്. അതായത് മനസ്സിനുള്ളിൽ ചെയ്ത തെറ്റിനെക്കുറിച്ച് ഉത്തമ ബോധ്യമുണ്ടെങ്കിലും അത് നിങ്ങളോട് തുറന്ന് സമ്മതിച്ച് തരാനായിട്ട് ഭയമുള്ള ഒരു പേഴ്സണെ തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭയം എന്ന് പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മളിവിടെ പറഞ്ഞതുപോലെ തന്നെ ഇത് തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു ആഫ്റ്റർ എഫക്റ്റ്, അല്ലെങ്കിൽ ഇത്രയും നാളും ഞാൻ ചെയ്തിട്ടില്ല അല്ലെങ്കിൽ അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞ് സമർത്ഥിച്ച് നിന്നൊരു കാര്യം അങ്ങനെയാണ് എന്ന് ഓപ്പൺലി പറയാനുള്ള ചിലപ്പോൾ ചളിപ്പുകൊണ്ടായിരിക്കും ആ ഒരു തരത്തിലുള്ളൊരു എനർജിയിലാണ് ഈ ഒരു പേഴ്സൺ പോകുന്നത്. എന്നാൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു കാരണവശാലും നഷ്ടപ്പെടുത്താനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നു ഇല്ല. തീർച്ചയായിട്ടും അവർ മാനസികമായിട്ട് നിങ്ങളുടെ സ്നേഹം തിരിച്ചു വേണം. നമ്മൾ പറഞ്ഞതുപോലെ ആ ഒരു പാസ്റ്റ് എനർജിയാണ് അവർ ആഗ്രഹിക്കുന്നത്. എത്രത്തോളം നിങ്ങൾ ഈ ഒരു പേഴ്സണെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത് അവർക്ക് അത് തന്നെ അറിയുന്നൊരു കാര്യമാണ്. അപ്പോൾ ചിലപ്പോൾ ഇത് തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സ്നേഹം കംപ്ലീറ്റ്ലി നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളൊരു ചിന്താഗതി കൊണ്ടായിരിക്കാം അത്രത്തോളം വലിയ ഡയലോഗൊക്കെ പറഞ്ഞു നിന്നിട്ട് ഇതെല്ലാം ലാസ്റ്റ് ഞാനാണ് ചെയ്തത് അല്ലെങ്കിൽ എൻ്റെ മിസ്റ്റേക്കാണ് എന്നൊക്കെ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു പേഴ്സണെ വെറുക്കുമോ എന്നുള്ളൊരു പേടി ഉണ്ടായിരിക്കാം. അപ്പം എങ്ങനെയാണെന്നുണ്ടെങ്കിലും വളരെയധികം കൺഫ്യൂസ്ഡ് മൈൻഡാണ് ഈ ഒരു വ്യക്തിക്കുള്ളത്. പിന്നെ ഒരു കാര്യത്തിൽ നിങ്ങൾക്കിവിടെ സമാധാനിക്കാം. കാരണം ഈ ഒരു പേഴ്സൺ ഏതെങ്കിലും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും റിലേഷൻഷിപ്പിലൊക്കെയാണ് കുടുങ്ങിയിരുന്നത്, അതായിരുന്നു നിങ്ങൾക്കിടയിലുള്ള പ്രശ്നം, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ട്രാപ്പിലാണ് ഈ ഒരു പേഴ്സൺ പോയി പെട്ടിട്ടുള്ളതെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്ന് പതിയെ ഈ ഒരു പേഴ്സൺ പുറത്ത് കടക്കുന്നുണ്ട്. അല്ലെങ്കിൽ നേരത്തെ എത്രത്തോളം അവർ ആ ഒരു സ്റ്റക്നെസ്സിലായിരുന്നു, അതിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ട് ഈ ഒരു പേഴ്സണ് സാധിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇവരിപ്പോൾ നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് കൺസേൺ ആവുന്നതും, അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിക്കുമ്പോഴാണെന്നുണ്ടെങ്കിൽ തിരിച്ചു വേണം എന്നിവർ ആഗ്രഹിക്കുന്നതും തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെയാണ്. ഇപ്പോൾ നമ്മളിവിടെ പറഞ്ഞതുപോലെ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നത് നിങ്ങൾക്ക് കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്, പഴയ ആ ഒരു ഫോക്കസ് കംപ്ലീറ്റ്ലി ഇവർക്ക് കൊടുത്തിരിക്കുന്ന ഒരു എനർജിയിലെല്ലാം നിങ്ങൾ വളരെ മാറിപ്പോയിട്ടുണ്ട്. നിങ്ങളിപ്പോൾ സെൽഫ് ലവ് ഒക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു രീതിയിലായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണെ കാണിക്കാനാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ആ ഒരു രീതിയിലേക്ക് ഞാൻ മാറി എന്ന് പറഞ്ഞായിരിക്കാം നിൽക്കുന്നത്. പണ്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാലും ഈ ഒരു പേഴ്സൻ്റെ പുറകെ നിങ്ങളായിരിക്കാം ചെല്ലുന്നത്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ മനഃപൂർവ്വമായിട്ട് ഈ ഒരു പേഴ്സൺ വന്നില്ല എന്നുണ്ടെങ്കിൽ വേണ്ട, ഞാൻ മാറി നിൽക്കാം എന്നുള്ളൊരു എനർജിയിലായിരിക്കും. അപ്പം എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇവരായിട്ട് ചെയ്ത കാര്യങ്ങൾ പറഞ്ഞ് ഇതൊന്ന് കൺവിൻസ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്തൊരു ക്ലാരിറ്റി വന്നു കഴിഞ്ഞാൽ ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ സ്മൂത്തായിട്ട് മുന്നോട്ട് പോകും. പക്ഷെ ഇങ്ങനെയുള്ള ചിന്തകളുള്ളത് കൊണ്ടാണ് ഇവർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കാത്തത്. പക്ഷെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പ്രത്യക്ഷത്തിൽ സാധിച്ചില്ലെന്നുണ്ടെങ്കിലും മാനസികമായിട്ട് നല്ല രീതിയിൽ ചെയ്ത മിസ്റ്റേക്സ് അറിയുന്ന ഒരു പേഴ്സൺ തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇപ്പോൾ ഒരു വ്യക്തതയില്ലാതെ അല്ലെങ്കിൽ വളരെ സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾ നിൽക്കുന്ന ഒരു എനർജിയാണ്. രണ്ടു പേർക്കും പല കാര്യങ്ങളിലും ഒരു ക്ലാരിറ്റി ഇല്ല, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഇവർ ചെയ്ത തെറ്റുകൾ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. നിങ്ങളാണെന്നുണ്ടെങ്കിലും പല കാര്യങ്ങളും ഉൾക്കൊള്ളാനാവാതെ നിൽക്കുന്ന ഒരു സിറ്റുവേഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതെല്ലാം മാറിയിട്ട് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ വളരെ ക്ലിയർ ആവണം, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനകത്തേക്ക് ഒരു വ്യക്തത വരണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. ഈ പിന്നെ നമ്മൾ നേരത്തെ ഈ പറഞ്ഞതുപോലെ എങ്ങനെയായിരുന്നു നിങ്ങൾ പാസ്റ്റിൽ ഈ ഒരു പേഴ്സണെ സ്നേഹിച്ചിരുന്നത്, ആ ഒരു സ്നേഹം തിരിച്ചു കിട്ടാനായിട്ട് അവർ മനസ്സിനകത്ത് വിഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് നിങ്ങൾക്കൊരു ജസ്റ്റിസ് തരണം എന്നവർ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു ജസ്റ്റിസ്, നിങ്ങൾക്ക് അർഹിക്കുന്ന ഒരു ജസ്റ്റിസ് അവർ തന്നിട്ടില്ല എന്നുള്ളതും അവർക്കറിയാം. അപ്പോൾ ഇവർ ഓപ്പൺലി നിങ്ങളോട് അവർക്ക് പറ്റിയ തെറ്റുകൾ പറഞ്ഞ് നിങ്ങളോട് കൺവിൻസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ പ്രതീക്ഷിക്കുന്നത് അവർക്ക് പറ്റിയ തെറ്റുകൾ അവർ ഏറ്റു പറയുമ്പോൾ നിങ്ങൾ അവരെ സാന്ത്വനപ്പെടുത്തും എന്നുള്ളതാണ്. അതായത് ഈ ഒരു വ്യക്തിക്ക് ചില തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങളോടത് ഓപ്പണായിട്ട് തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകാതെ നിങ്ങളത് ഉൾക്കൊണ്ട് ഈ ഒരു പേഴ്സണ് മാപ്പ് കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് വീണ്ടും പഴയതുപോലെ ആവാനായിട്ട് നിങ്ങൾ സമ്മതിക്കണം, അല്ലെങ്കിൽ അവരെ മനസ്സിലാക്കണം എന്ന് തന്നെ അവർ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പക്ഷേ അവർ ചെയ്തിട്ടുള്ള തെറ്റുകളെന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളായിരിക്കാം. അല്ലെങ്കിൽ ഇവർ നിങ്ങൾക്ക് തന്നിട്ടുള്ള ആ ഒരു അഷുറൻസ് അല്ലെങ്കിൽ ആ ഒരു കമ്മിറ്റ്മെൻറ്റിന് നേരെ വിപരീതമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അവരെ നിങ്ങൾ മനസ്സിലാക്കണം, അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് അവർ. അപ്പോൾ അവരുടെ ലൈഫിലൊരു വെളിച്ചം വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഭാഗത്തു നിന്നാണ് അവരത് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ എന്തൊക്കെ പറഞ്ഞല്ലെങ്കിൽ വളരെ വാശി പിടിച്ചൊക്കെ മാറി നിൽക്കുന്ന ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് അവരുടെ ലൈഫിനകത്ത് ആ ഒരു വെളിച്ചം വരിക, ആ ഒരു സൺ എനർജി വരിക എന്നുള്ളത് അവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിനകത്തുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളെല്ലാം പറഞ്ഞു തീർത്ത് മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ അങ്ങനെ മുന്നോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ അവരാണ് ഇവിടെ പല കാര്യങ്ങളും ഓപ്പൺലി നിങ്ങളോട് പറയേണ്ടി വരുന്നത്. അതുകൊണ്ട് മാത്രമാണ് അവരുടെ മനസ്സിനകത്ത് ഈ ഒരു ചിന്ത ഉണ്ടായിട്ടും ചിലപ്പോൾ ഇത്രയും നാൾ നിങ്ങളോടത് പറയാതെ ഇരുന്നിട്ടുണ്ടാവുക. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ അത് ഓപ്പൺലി നിങ്ങളോട് പറയും, അല്ലെങ്കിൽ അവർക്ക് പറ്റിയിട്ടുള്ള കാര്യങ്ങൾ മിസ്റ്റേക്സ് അവർ അക്സെപ്റ്റ് ചെയ്യുന്നത് തന്നെയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാത്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ അത് റിവീൽ ചെയ്യും. കാരണം ഇവർക്ക് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ആ ഒരു പ്രണയം അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ആ ഒരു പാർട്ട്ണർഷിപ്പ് തിരിച്ചു വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിങ്ങിലെ പേഴ്സൺ എനർജി ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു പേഴ്സൺ വിചാരിക്കുന്നത് പോലെ അവർ ചെയ്ത തെറ്റുകൾക്ക് മാപ്പ് കൊടുത്ത് വീണ്ടും റിലേഷൻഷിപ്പ് റീസ്റ്റാർട്ട് ചെയ്യണോ, അല്ലാന്നുണ്ടെങ്കിൽ അത് അംഗീകരിക്കാതെ മുന്നോട്ട് പോകണോ എന്നുള്ളതൊക്കെ നിങ്ങളുടെ മാത്രം ചോയ്സാണ്.
അപ്പോൾ ഇത് നിങ്ങളുടെ പേഴ്സൺ എനർജി ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് എന്തെല്ലാം കാര്യങ്ങളാണോ മറച്ചു വെച്ചത്, അല്ലെങ്കിൽ എന്തെങ്കിലും ചീറ്റിംഗ് നിങ്ങളോട് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഓപ്പണായിട്ട് ഇതുവരെ പറയാത്തതായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരായിട്ട് തന്നെ അതെല്ലാം തുറന്നു പറയും. അല്ലെങ്കിൽ ഇവർക്ക് പറ്റിയിട്ടുള്ള തെറ്റുകൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മുന്നിൽ അവർ അക്സെപ്റ്റ് ചെയ്യുന്നതായിട്ട് തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു കൺഫ്യൂഷനിലാണ് ഈ ഒരു പേഴ്സൺ എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ആ ഒരു മെൻ്റൽ സ്റ്റെബിലിറ്റിയിലേക്ക് അവർ വരുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. കാരണം ഈ ഒരു റിലേഷൻഷിപ്പ് അവർക്ക് തീർച്ചയായിട്ടും തിരിച്ചു പിടിക്കണം എന്നുള്ളൊരു എനർജിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഈ ഒരു പേഴ്സണുമായിട്ടുള്ളൊരു റീകൺസിലേഷൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.